Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഡിക്കൽ കോളേജിലും അതേപോലെ തന്നെ പോളിടെക്നിക് കോളേജിലും ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജ്. കൊല്ലം കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. CO&PA അല്ലെങ്കിൽ ഒരു വർഷം ദൈർഘ്യമുള്ള സർക്കാർ അംഗീകൃത data entry techniques and office automation, Malayalam typing, Tally പരിജ്ഞാനമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഏപ്രിൽ 21-ന് രാവിലെ 10:30-ക്ക് കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജിൽ അഭിമുഖത്തിന് വേണ്ടി എത്തണം. അന്നേ ദിവസം അവിടെ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബിന്റെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ നൽകിയിട്ടുള്ള നമ്പറുമായിട്ട് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അതിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ജോബ് ഓഫറിംഗ് എന്നത് ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൽ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിലെ പീഡ് സെല്ലിലെ ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. ആകെ ഒരു ഒഴിവാണ് ഉള്ളത്. ടെക്നീഷ്യൻ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിയമനം നടക്കുക. ഈ ഒരു ജോബിലേക്ക് ആവശ്യമുള്ള യോഗ്യത എന്നത് +2 സയൻസ് ആയിരിക്കണം. യോഗ്യത വേണം. ഈ ഒരു +2 സയൻസ് എന്നൊരു യോഗ്യത വേണം. കൂടെ DMLT എന്ന ഒരു കോഴ്സ് പാസ്സായിരിക്കണം. DMLT എന്ന കോഴ്സ് പാസ്സായിരിക്കണം. പാരാമെഡിക്കൽ കൗൺസിൽ അംഗീകൃതം ഉണ്ടായിരിക്കണം. ആ ഒരു കോഴ്സ് പാരാമെഡിക്കൽ കൗൺസിൽ അംഗീകൃതമായിരിക്കണം. ഓക്കെ, ഈ ഒരു ജോബിലേക്കുള്ള ഇന്റർവ്യൂ എന്നത് ഏപ്രിൽ 28-ന് രാവിലെ 11 മണിക്ക് നടക്കുന്ന ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കണം. ഈ ഒരു ഇന്റർവ്യൂ സമയത്ത് അപേക്ഷകർ വയസ്സ്, അതേപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ്, നമ്മുടെ അഡ്രസ്സ് ഇവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കറണ്ട് CV-യും കൈവശം വെച്ചിരിക്കണം. ഓക്കെ, പ്രിൻസിപ്പൽ ഓഫീസിൽ വെച്ചായിരിക്കും ഈ ഒരു ഇന്റർവ്യൂ നടക്കുക. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഒരു നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് സെൻഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പറയുക. Thank.